ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി മുമ്പാകെ ഈ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാൻ പാടില്ല എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സജിമോൻ എന്ന നിർമ്മാതാവ് ഫയൽ ചെയ്ത ഹർജി തള്ളിക്കൊണ്ടാണ് ഇന്ന് കോടതിയുടെ വിധിയുണ്ടായിട്ടുള്ളത്. ഈ ഹർജിയിൽ വനിതാ കമ്മീഷനും കക്ഷി ചേർന്നിട്ടുണ്ടായിരുന്നു. വനിതാ കമ്മീഷന് പറയാനുള്ള കാര്യങ്ങൾ വിശദമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റിലൂടെ കോടതി മുമ്പാകെ ഞങ്ങൾ നൽകിയിട്ടുണ്ട്. നാല് വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ സിനിമാ മേഖലയിൽ, മലയാള സിനിമാ മേഖലയിലുള്ള പ്രശ്നങ്ങൾ സംബന്ധിച്ച് അന്വേഷിക്കാൻ സർക്കാർ നിയുക്തമാക്കിയിട്ടുള്ള ജസ്റ്റിസ് ഹേമയുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി സർക്കാരിന് നൽകിയിട്ടുള്ള റിപ്പോർട്ട് പ്രകാരം തീർച്ചയായും സിനിമാ മേഖലയിലുള്ള പ്രശ്നങ്ങൾ, സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നും അതിന് പരിഹാരം കാണുന്നതിന് സർക്കാർ ഏതൊക്കെ തരത്തിലുള്ള ഇടപെടലുകൾ നടത്തേണ്ടത് ഉണ്ട് എന്നുമുള്ള നിർദ്ദേശങ്ങളാണ് സ്വാഭാവികമായും ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ ഉണ്ടായിരിക്കുക. ആ റിപ്പോർട്ട് സ്വീകരിച്ചുകൊണ്ട് ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാൻ സർക്കാർ മുന്നോട്ട് വന്നിട്ടുള്ള സാഹചര്യത്തിലാണ് റിപ്പോർട്ട് പുറത്തുവിടാൻ പാടില്ല, അത് സ്വകാര്യതയെ, വ്യക്തികളുടെ സ്വകാര്യതയെ ഹനിക്കുന്ന സാഹചര്യം ഉണ്ടാക്കും എന്നുള്ള ആശങ്ക പ്രകടിപ്പിച്ചുകൊണ്ട് ഒരു ഹർജി ഹൈക്കോടതി മുമ്പാകെ വന്നിട്ടുള്ളത്. ഈ കേസിൽ നാല് വർഷങ്ങൾക്ക് മുമ്പ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയെ നിയുക്തമാക്കിയതിനു ശേഷവും റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കാൻ തയ്യാറാവുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടും അതോടൊപ്പം രാജ്യത്തെ നിയമം അനുശാസിക്കുന്ന പരാതി പരിഹാര സംവിധാനങ്ങൾ സിനിമാ മേഖലയിൽ പ്രാവർത്തികമാക്കപ്പെട്ടിട്ടില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടും സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ സംഘടനയായ ഡബ്ല്യു സി സി വനിതാ കമ്മീഷന്റെ മുമ്പാകെ ഒരു ഒരു നിവേദനം തന്നിട്ടുണ്ടായിരുന്നു. അത് സ്വീകരിച്ചുകൊണ്ട് അന്ന് ഹൈക്കോടതി മുമ്പാകെ നിലവിലുണ്ടായിരുന്ന രണ്ട് റിട്ട് ഹർജികളിൽ, അത് ഡബ്ല്യു സി സി ഫയൽ ചെയ്ത രണ്ട് റിട്ട് ഹർജികളിൽ വനിതാ കമ്മീഷൻ സ്വമേധയാ കക്ഷി ചേരുകയും ഈ മേഖലയിലുള്ള സ്ത്രീകളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ ഉതകുന്ന നിയമ നടപടികൾ സ്വീകരിക്കേണ്ടുന്ന പ്രാധാന്യത്തെക്കുറിച്ചും വനിതാ കമ്മീഷൻ അന്ന് ഹൈക്കോടതി മുമ്പാകെ ഫയൽ ചെയ്തിട്ടുള്ള അഫിഡവിറ്റിൽ രേഖപ്പെടുത്തുകയുണ്ടായി. അതെല്ലാം പരിശോധിച്ചതിന് ശേഷമാണ് സിനിമാ മേഖലയിൽ ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റികൾ വേണം, നിയമം അനുശാസിക്കുന്ന പരാതി പരിഹാര സംവിധാനങ്ങൾ നിലവിൽ കൊണ്ടുവരണം എന്ന് ഹൈക്കോടതി അന്ന് ഉത്തരവിട്ടത്. ആ ഉത്തരവ് പ്രാബല്യത്തിൽ വരുത്തുന്നതിനു വേണ്ടി സർക്കാരിന്റെ തന്നെ നിർദ്ദേശപ്രകാരം ആണ് വനിതാ കമ്മീഷൻ സിനിമാ മേഖലയിലുള്ള സംഘടനകളുമായി ചർച്ച നടത്തിക്കൊണ്ട് ആ ഇന്റേണൽ കമ്മിറ്റികൾ രൂപീകരിക്കാനും അത് പ്രവർത്തന പഥത്തിലെത്തിക്കാനുമുള്ള ഇടപെടൽ നടത്തിയിട്ടുള്ളത്. മിക്കവാറും ഇന്ന് സിനിമാ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മേഖലകളിലെല്ലാം ഇന്റേണൽ കമ്മിറ്റികൾ നിലവിൽ വന്നിട്ടുണ്ട്. ഇപ്പൊ ഡബ്ല്യു സി സി സ്വാഭാവികമായും അവര് സ്ത്രീകൾ അനുഭവിക്കുന്ന നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങളാണ് ഈ കമ്മിറ്റി ഹേമ കമ്മിറ്റിയുടെ മുമ്പാകെ ഹേമ കമ്മിറ്റിയുടെ മുമ്പാകെ പറഞ്ഞിട്ടുള്ളത്. അത് പുറത്തുവിടാൻ വിടാൻ ഉള്ള വിടുന്നതിന് ഉണ്ടാവുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ചും കമ്മിറ്റി ആ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം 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 അത് പലരുടെയും സ്വകാര്യത സംബന്ധിച്ച് വെളിപ്പെടുത്തലാകും എന്നുള്ളത് കൊണ്ട് അത് പരാതിക്കാർക്ക് തന്നെ ഡബ്ല്യു സി സി ഉൾപ്പെടെയുള്ള മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾക്ക് തന്നെ ദോഷകരമായിട്ട് ഭവിക്കും എന്നുള്ളത് കൊണ്ട് സ്വകാര്യതയെ ഹനിക്കുന്ന രൂപത്തിലുള്ള കാര്യങ്ങൾ പുറത്തുവിടാൻ പാടില്ല എന്നുള്ള നിലക്ക് തന്നെയാണ് വിവരാവകാശ കമ്മീഷൻ സർക്കാരിന് നിർദ്ദേശം നൽകിയിട്ടുള്ളത്.
സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു
അപ്പൊ സ്വകാര്യതയെ ഹനിക്കാത്ത വിധത്തിൽ തന്നെ ആ റിപ്പോർട്ടിലുള്ള കണ്ടന്റ്, അതിലുള്ള ലക്ഷ്യങ്ങളും അതിലുള്ള പ്രശ്നങ്ങൾ, കണ്ടെത്തിയിട്ടുള്ള പ്രശ്നങ്ങൾ എന്താണ് എന്നും പ്രശ്നപരിഹാരത്തിനുള്ള മാർഗങ്ങൾ എന്താണ് എന്നും തീർച്ചയായിട്ടും പൊതുസമൂഹം അറിയേണ്ടതായിട്ടുണ്ട്. സിനിമാ മേഖലയിലുള്ള ആളുകൾ മാത്രമല്ല, ഈ പൊതുസമൂഹത്തിന് കൂടി അറിയാനുള്ള അവകാശമുണ്ട്. അതുകൊണ്ട് തന്നെ ആ റിപ്പോർട്ടിന്റെ അത്തരം കാര്യങ്ങൾ, സിനിമാ മേഖലയിലുള്ള പ്രശ്ന പരിഹാരത്തിന് ഉതകുന്ന സാഹചര്യം എങ്ങനെയാണ് ഹേമ കമ്മിറ്റി നിർദ്ദേശിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം പുറത്ത് വിടേണ്ടതായിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോ സജിമോൻ ഫയൽ ചെയ്തിട്ടുള്ള ഹർജിയിൽ വനിതാ കമ്മീഷൻ വീണ്ടും കക്ഷി ചേർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആവശ്യം ഉന്നയിച്ചത്. ഹൈക്കോടതി അത് അംഗീകരിച്ചു. ഞങ്ങളുടെ കൂടെ സ്റ്റേറ്റ്മെന്റ് ഞങ്ങളുടെ സ്റ്റേറ്റ്മെന്റ് ഞങ്ങളുടെ സ്റ്റാൻഡിംഗ് കൗൺസിൽ കോടതി മുമ്പാകെ ഈ കാര്യങ്ങൾ കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇന്ന് വിധി വന്നത്. വിധി തീർച്ചയായിട്ടും സ്വാഗതാർഹമാണ്. ഒരു ആഴ്ചക്കുള്ളിൽ ഒരാഴ്ചക്ക് ശേഷമാണ് ഈ റിപ്പോർട്ട് പുറത്തുവിടണം എന്ന് ഇപ്പോൾ ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ വിധി പൂർണ്ണമായിട്ട് പഠിച്ചതിന് ശേഷം ബാക്കി കാര്യങ്ങൾ പറയാൻ തയ്യാറാണ്.
ഇതിനകത്ത് ഇപ്പോൾ പ്രധാനമായിട്ടും ഇപ്പോൾ ഡബ്ല്യു സി സിയിലൊരു കടന്നുവരവാണ് ഇത്തരത്തിലൊരു ഹേമ കമ്മിറ്റി എന്ന റിപ്പോർട്ടിലേക്ക് കടക്കുന്നതും ഈ വിഷയങ്ങളൊക്കെ പഠിക്കുകയും ഒക്കെ ചെയ്തത്. അപ്പോൾ അത്തരമൊരു വിഷയം അത് സർക്കാരിന്റെ മുന്നിലേക്ക് സമർപ്പിക്കുകയും ചെയ്തിട്ടുള്ളൂ. ഇത് പുറത്തുവിടുമ്പോൾ അത് കൂടുതൽ സിനിമാ മേഖലയെ നവീകരിക്കുകയല്ലേ ചെയ്യുക?
തീർച്ചയായിട്ടും അത് നവീകരിക്കപ്പെടുന്ന തരത്തിലായിരിക്കണം ഇതിന്റെ റിപ്പോർട്ടിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ പുറത്തുവിടേണ്ടുന്നത്. എന്തൊക്കെയാണ് പ്രശ്നങ്ങളെന്നും പ്രശ്നപരിഹാരത്തിന് എങ്ങനെയാണ് സർക്കാർ ഇടപെടൽ നടത്തുന്നത് എന്നതിനെ കുറിച്ചുമടക്കം ഉള്ള കാര്യങ്ങൾ സർക്കാരിന് പുറത്ത് പറയാവുന്നതാണ്. അത് ഉണ്ടാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഇപ്പോൾ ഇതിനകത്ത് ഇപ്പോ ചില വ്യക്തികളുടെ കാര്യങ്ങൾ പരാമർശിക്കപ്പെടുന്നു. അപ്പൊ അത്തരം കാര്യങ്ങൾ പറയണ്ട എന്ന് ഈ ജസ്റ്റിസ് ഹേമ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പൊ അത്തരം കാര്യങ്ങൾ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു റിപ്പോർട്ടായിരിക്കുമോ സർക്കാർ പുറത്തുവിടുന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ഹേമ കമ്മിറ്റി തന്നെ ഈ റിപ്പോർട്ട് സമ്പൂർണ്ണമായിട്ട് വെളിപ്പെടുത്തണം എന്ന് നിർദ്ദേശിച്ചിട്ടില്ല. മാത്രമല്ല, വിവരാവകാശ കമ്മീഷനും ആവശ്യപ്പെട്ടത്, സർക്കാരിനോട് ആവശ്യപ്പെട്ടത് ഇതിലുള്ള പ്രധാനപ്പെട്ടിട്ടുള്ള കമ്മീഷൻ കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണമെന്നുള്ളതാണ്. പ്രശ്നങ്ങൾ എന്താണ് എന്ന് പൊതുസമൂഹത്തിന് മനസ്സിലാവേണ്ടതായിട്ടുണ്ട്. സ്ത്രീകളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ ഉതകുന്ന സാഹചര്യം നടപ്പിൽ വരുത്തുന്നതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ് സർക്കാരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്.
അപ്പൊ